പേര് മജീദ് എന്നാണ്. എന്താണ് ഈ തെളിഞ്ഞ ലോകം മറഞ്ഞ ലോകം നമ്മൾ പറയുന്നുണ്ട്? പടച്ചോൻ പറയുന്നുണ്ട് ഞാൻ തെളിഞ്ഞ ലോകത്തിൻ്റെ മറഞ്ഞ ലോകത്തിൻ്റെ നാഥനാന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം എത്ര മറഞ്ഞ ലോകമുണ്ട്? അപ്പോൾ ഒന്നിൽ കൂടുതലുണ്ട്. അതോ ജിന്ന്, മലക്ക്, അർവാഹുകൾ, പടച്ചോന് ഇവരൊക്കെ ഒരേ മറഞ്ഞ ലോകത്താണോ അതോ വ്യത്യസ്തമായിട്ടുള്ള മറഞ്ഞ ലോകത്താണോ?
മറഞ്ഞ ലോകം, തെളിഞ്ഞ ലോകം, അതെന്താണെന്ന് ചോദിച്ചാൽ ആലമുൽ ഗൈബ്, ആലമു ഷഹാദ. ഇതാണ് തെളിഞ്ഞ ലോകം, മറഞ്ഞ ലോകം. ആലമു ഷഹാദ എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ കാണാൻ കഴിയുന്ന, ഹിസ്സിയായി അനുഭവിക്കാൻ കഴിയുന്ന, എന്ന് വെച്ചാൽ മനുഷ്യൻ അള്ളാഹു നൽകിയ ഇന്ദ്രിയങ്ങൾ കൊണ്ട് കണ്ടെത്താൻ കഴിയുന്ന ലോകം. ഇനി ഇന്ദ്രിയങ്ങളില്ലെങ്കിലും ഇന്ദ്രിയങ്ങളിലൂടെ മനസ്സിലാക്കിയത് അവന് രൂപപ്പെടുത്താൻ കഴിയുന്ന ഷഹാദയുടെ ലോകം, അത് വളരെ പരിമിതമാണ്, വളരെ പരിമിതമായ ലോകമാണ്. ഇപ്പോൾ ഈ മഹാപ്രപഞ്ചം ആലമു ഷഹാദ എന്ന് പറയുന്ന ലോകമാണ്. സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളുമൊക്കെ അടങ്ങുന്ന ഈ മഹാപ്രപഞ്ചം ആലമു ഷഹാദയാണ്. പക്ഷേ ഈ ആലമു ഷഹാദയിൽ തന്നെ മനുഷ്യന് അവനിന്ന് പ്രാപിക്കാൻ കഴിയുന്നത് ഫൈവ് പെർസെൻറ്റ് മാത്രമാണ്. ഈ യൂണിവേഴ്സിൽ നിന്ന് അഞ്ച് ശതമാനം മാത്രമേ മനുഷ്യൻ ഇന്ന് വരെ കണ്ടെത്തിയ സർവ്വ ടെക്നോളജികൾ ഉപയോഗിച്ചാലും മനുഷ്യന് അനുഭവിക്കാൻ കഴിയുള്ളൂ. അപ്പോൾ ആലമുഷഹാദ തന്നെ മനുഷ്യന് പൂർണ്ണമായി അനുഭവിക്കാൻ കഴിഞ്ഞിട്ടില്ല. കടല് ആലമുഷഹാദയാണ്, പക്ഷേ ആ കടൽ പൂർണ്ണമായി മനുഷ്യൻ ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല, അനുഭവിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഭൂമി, ഭൂമിയുടെ പല ഭാഗങ്ങളും പൂർണ്ണമായി മനുഷ്യൻ അനുഭവിക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ആലമുഷഹാദ തന്നെയും വളരെ പരിമിതമായിട്ട് മനുഷ്യന് അനുഭവിക്കാൻ കഴിയുള്ളൂ. ഇനി ആലമുൽ ഗൈബ, ആലമുൽ ഗൈബ് എന്ന് പറഞ്ഞാൽ വിശുദ്ധ ഖുർആൻ പറഞ്ഞു അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബി. ഖുർആൻ പറഞ്ഞല്ലോ അതിന് തുടക്കത്തിൽ തന്നെ ഗൈബിൽ വിശ്വസിക്കുന്നവരാണവർ. ഗൈബ് എന്ന് പറഞ്ഞാൽ മനുഷ്യൻ എത്ര തന്നെ അവൻ്റെ സയൻസ് വികസിപ്പിച്ചെടുത്താലും ഏതെല്ലാം ടെക്നോളജികൾ വികസിപ്പിച്ചെടുത്താലും മനുഷ്യന് പ്രാപിക്കാൻ കഴിയാത്ത ലോകങ്ങൾ, അതിന് പറയുന്ന പേരാണ് ഈ ഗൈബ് എന്നുള്ളത്, അല്ലെങ്കിൽ ആലമുൽ ഗൈബ് എന്നുള്ളത്. അത് വ്യത്യസ്തമാണ്, എല്ലാം ഒരുപോലല്ല. ഇപ്പോൾ ആലമുൽ ഗൈബിൽപ്പെട്ടതാണ് ജിന്നുകൾ. കാരണം ജിന്നുകളെ എത്ര സൂക്ഷ്മമായ എത്ര പവറുള്ള മൈക്രോസ്കോപ്പ് ഉപയോഗിച്ചാലും ജിന്നിനെ കാണാൻ കഴിയില്ല. ജിന്നുകൾ അവരുടെ ലോകത്ത് വിഹരിക്കുന്നുണ്ട് എന്ന് അള്ള പറഞ്ഞു, അള്ളാൻ്റെ റസൂല് പറഞ്ഞു, ഖുർആൻ പറഞ്ഞു, സുന്നത്തിൽ പറഞ്ഞു. അതുകൊണ്ട് തന്നെ അതിനപ്പുറത്ത് ആ വിഷയം ഗവേഷണം ചെയ്യാൻ തന്നെ പാടില്ല. ജിന്ന് അങ്ങനെ ആയിക്കൂടെ, ജിന്നിങ്ങനെ ആയിക്കൂടെ, വന്നൂടെ പോയിക്കൂടെ, അങ്ങനെ നമ്മുടെ ഇഷ്ടത്തിനോ നമ്മുടെ ചിന്തക്കോ അല്ലെങ്കിൽ നമ്മുടെ അനുമാനങ്ങൾക്കോ അവിടെ ഒരു പ്രസക്തിയുമില്ല. അള്ള എന്ത് പറഞ്ഞോ അള്ളാഹുവിൻ്റെ റസൂൽ എന്ത് പറഞ്ഞോ അത് വിശ്വസിക്കുകയല്ലാതെ അതിനപ്പുറത്തേക്കൊരു വർത്തമാനം പറയാൻ നമുക്ക് അവകാശമില്ല. ആ ജിന്നുകളുടെ ആലം നമ്മിൽ നിന്ന് ഗൈബാണ്, അതിന് ഒരു പരിധിയുണ്ട്.
അതിനപ്പുറത്ത് ആലമുൽ മലായിക, മലക്കുകളുടെ ഒരു ലോകമുണ്ട്. അത് അതിനേക്കാളും അപ്പുറത്തുള്ള ഒരു ലോകമാണ്. നമുക്കൊരി നമുക്കറിയാം, വാനലോകത്ത് സ്ഥാപിക്കപ്പെട്ട മക്കായിദുകളിൽ പോയിരിക്കാനേ ജിന്നുകൾക്ക് സാധിക്കുള്ളൂ. അതിനപ്പുറത്തേക്ക് കടന്നു പോകാൻ അവർക്ക് കഴിയില്ല. എന്നാൽ മല മല മലായിക്കത്തുകളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിൻ്റെ അനുമതി പ്രകാരമാണ് അവരിങ്ങോട്ട് ഇറങ്ങുന്നത്, കയറുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം ആകാശലോകത്ത് അവർക്ക് അനുവദിക്കപ്പെട്ടിടത്തെല്ലാം കടന്നു ചെല്ലാൻ ഉള്ള കഴിവുള്ളവരാണ്. അത് ആലമുൽ മലായിക്ക. ആലമുൽ അർവാഹ് അഥവാ റൂഹിൻ്റെ ലോകം, ആലമു ഷഹാദ ഷഹാദയിൽ തന്നെയുണ്ടത്. നമുക്കറിയാം റൂഹുള്ള മനുഷ്യർ. അപ്പോൾ ഈ റൂഹുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം ആ റൂഹിൻ്റെ ഒരു ആലമുണ്ട്, ലോകമുണ്ട്. അത് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം വൈബാണ്, അദൃശ്യമാണ്. ആത്മീയമായ ലോകം, ബർസഖിൻ്റെ ലോകം. നമുക്കറിയാം, മരിച്ചു കഴിഞ്ഞാൽ മനുഷ്യർക്ക് അവരുടെ ആത്മാക്കളെ അള്ളാഹു സുബ്ഹാനഹു വ തആല ജീവിക്കുവാൻ അനുവദിക്കുന്ന ലോകമാണ് ആലമുൽ ബർസഖ്. ആ ആലമുൽ ബർസഖും മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഗൈബായ ലോകത്തിൽപ്പെട്ടതാണ്, ഗൈബിൻ്റെ ലോകത്തിൽപ്പെട്ടതാണ്, അഥവാ ആലമുൽ ഗൈബിൽപ്പെട്ടതാണ്. ആ മലക്ക് ആ പിന്നെ റൂഹുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നിശ്ചയിക്കപ്പെട്ട പരിധികൾ, ആ പരിധിയിലാണ് അവർ കഴിയുക. എന്ന് പറഞ്ഞാൽ ഇപ്പം അമ്പിയാക്കളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ബർസഖിയായ ലോകം വേറൊരു തലത്തിലാണ്. നമ്മൾ വിചാരിക്കുന്നത് പോലെയോ നമ്മൾ സാധാരണ പറയുന്നത് പോലെയുള്ള ലോകത്തല്ല ആലമുൽ ബർസഖിൽ അമ്പിയാക്കളുടെ ലോകം. അതിൽ തന്നെയും കാറ്റഗറീസ് ഉണ്ട്, വ്യത്യാസ വ്യത്യാസമുണ്ട്, വ്യത്യസ്തമാണെന്നാണ്. അർ-റഫീഖുൽ അഅ്ലാ എന്ന് ഉന്നതമായ ഇടമുണ്ട്. അതാ റസൂൽ വഫാത്താകുന്ന നേരത്ത് അള്ളാഹുവിനോട് ചോദിച്ചത് അർ-റഫീഖുൽ അഅ്ലാ എന്നുള്ളത്. അത് ഈ അമ്പിയാക്കന്മാരുടെ ആലം ആലമുൽ ബർസഖിലെ ഏറ്റവും ഉന്നതമായ അവസ്ഥയാണ്. ശുഹദാക്കളുടെ ആലമുൽ ബർസഖ് വേറെയാണ്, അത് സ്വർഗത്തിൽ തന്നെയാണ്. ഖുർആൻ പറഞ്ഞല്ലോ, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ പടവെട്ടി മരിച്ച ശുഹദാക്കളെ സംബന്ധിച്ച് അവർ മരിച്ചവരാണ് എന്ന് പറയരുത്. ബൽ അഹ്യാഉൻ ഇൻദ റബ്ബിഹിം യുർസഖൂൻ, അവർ അള്ളാഹുവിൻ്റെ സ്വർഗത്തിൽ ഭക്ഷിപ്പിക്കപ്പെടുന്നവരാണ്, ഭക്ഷണം കഴിച്ചു ജീവിക്കുന്നവരാണ്. കാരണം അവരുടെ ആ റൂഹുകളെ ഒരു പ്രത്യേകമായ അവസ്ഥയിലാണ് അള്ളാഹു ആലമുൽ ബർസഖിൽ കൈകാര്യം ചെയ്യുന്നത്. ഇനി അതല്ല, അവിശ്വാസികളുടെ മുനാഫിക്കുകളുടെ ലോകമുണ്ട്, അവരുടെ അവസ്ഥ ബർസഖിയായ അവസ്ഥ വേറൊരു തലത്തിലാണ്. ഇങ്ങനെ ഒരേ അവസ്ഥയിലുള്ള ആളുകൾ തന്നെ വ്യത്യസ്ത ദറജ എന്ന് പറഞ്ഞാൽ റൂഹിയായ മരിച്ചുപോയ മനുഷ്യന്റെ റൂഹ് ആലമുൽ ഗൈബിലാണ്. ആ റൂഹിന്റെ വിഷയത്തിൽ തന്നെ വ്യത്യസ്തങ്ങളായ തട്ടുകൾ, വ്യത്യസ്തങ്ങളായ അവസ്ഥ അവസ്ഥകൾ. മലായിക്കത്തുകൾ അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വ്യത്യസ്തങ്ങളായ അവസ്ഥകൾ ആലമുൽ ഗൈബിലാണ്. ജിന്നുകളെ സംബന്ധിച്ചിടത്തോളം അതുപോലെ തന്നെ അവർക്ക് നിശ്ചയിക്കപ്പെട്ട ഗൈബിന്റെ ലോകം. ഇനി അള്ളാഹുവിനെ സംബന്ധിച്ച് അതും ആലമുൽ ഗൈബിൽപ്പെട്ടതാണ്. അള്ളാഹുവിലുള്ള വിശ്വാസവും ഗൈബിയായ വിശ്വാസങ്ങളിൽപ്പെട്ടതാണ്. അപ്പോൾ ഇതെല്ലാം വേറെ വേറെ വേറെയായി തന്നെയാണ് വിശുദ്ധ ഖുർആനും തിരുസുന്നത്തും നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. അപ്പോൾ എന്താണ് ഈ തെളിഞ്ഞ വഴി, എന്താണ് ഈ മറഞ്ഞ വഴി എന്ന് ചോദിച്ചാൽ, ഒന്ന് ആലമുശഹാദ, മറ്റൊന്ന് ആലമുൽ ഗൈബ്. ആലമുശഹാദയിലും വ്യത്യസ്തങ്ങളായ ഘട്ടങ്ങളും തട്ടുകളുമുണ്ട്, ആലമുൽ ഗൈബിലും വ്യത്യസ്തമായ ഘട്ടങ്ങളും തട്ടുകളുമുണ്ട് എന്നാണ് അത് സംബന്ധമായി സൂചിപ്പിക്കാനുള്ളത്.